നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
രാസലഹരി പീഡനക്കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, കുറ്റ്യാടിയെ ലഹരി മാഫിയകളുടെ കൈകളിൽ നിന്നും മോചിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി കുറ്റ്യാടി, കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ ഏകദിന ഉപവാസം നടത്തി. K P C C working president Shafi Parambil M P ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി ചുരവുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ ആയിട്ടല്ലോ വാർത്തകൾ വരുന്നത്. ആ വാർത്തകൾ വരുമ്പോ നിങ്ങളുടെ മുമ്പിൽ പെടുന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പിടിച്ച് എന്തേ ആ കേസ് അന്വേഷണങ്ങൾ പിന്നെ മുമ്പോട്ട് പോയില്ല? ഇവരിലേക്ക് ഈ സാധനം എത്തിക്കുന്ന ശൃംഖല മുറിക്കാൻ, അതിന്റെ കണ്ണികൾ മുറിക്കാൻ എന്തേ ഇവർക്ക് കഴിയാതെ പോയത്? എങ്ങനെയാ ഇത്തരം ഒരു സംവിധാനങ്ങളുടെ നടുവിൽ വീട്ടിലെ അമ്മമാർ, ഉമ്മമാർ എങ്ങനെയാ സമാധാനമായിട്ട് ഉറങ്ങുക? പഠിക്കാൻ സ്കൂളിലേക്ക് വിട്ട കുട്ടികളെ രാസലഹരിക്ക് അടിമപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, അത് കൊടുത്ത് പീഡിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് വേറെ എവിടെ നിന്നുമല്ല, നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ, നമ്മുടെ മൂക്കിന്റെ തുമ്പിൽ അത് നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള ഇൻസിഡൻസിന്റെ പരമ്പര എങ്ങനെ കുറ്റ്യാടിയുടെ മണ്ണിൽ തീർക്കാൻ ഈ മാഫിയക്ക് കഴിഞ്ഞു എന്നുള്ളത് സംബന്ധിച്ച് എന്ത് ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ ഉത്തരം കൊടുക്കുക? അതിർത്തി കടന്നാണ് വരുന്നത് എന്ന് ആവർത്തിച്ച് പറയുമ്പോ, അതവിടുന്ന് അതിർത്തി കടന്നു വരുമ്പോ അതിനെ നിയന്ത്രിക്കാൻ, ആ ചങ്ങല കണ്ണികൾ മുറിക്കാൻ, അതിനുള്ള പരിശോധനകളെ എവിടെ കൊണ്ടുപോകാനാണ് ഇവർക്ക് സാധിച്ചത്? എന്ത് ലഹരിക്കെതിരായിട്ടുള്ള ഇത്രയും വലിയ കാര്യങ്ങൾ ഇത്രയും വലിയ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതൊന്ന് മുറിച്ചിടാനുള്ള, ആ ചങ്ങലക്കണ്ണികൾ മുറിച്ചിടാനുള്ള നടപടികൾ ഇവിടെ ഇല്ലാതെ പോയത്? ഒരു പതിനഞ്ച് വയസ്സുകാരനിലേക്ക് പതിനഞ്ച് വയസ്സുകാരനിലേക്ക് ഈ ലഹരിയുടെ ഉപയോഗത്തെ ഇത്ര വ്യാപകമായി താഴെത്തട്ടിൽ എത്തിക്കുന്ന വിവരങ്ങളെ സംബന്ധിച്ച് എന്താണ് ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾക്ക് ഒരു ധാരണയില്ലാതെ പോയത്? ഈ പറയുന്ന അജിലാസിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് കൂട്ടുനിന്ന് പെൺകുട്ടികളിലേക്ക് ഇതിന്റെ അപകടങ്ങളെ എത്തിക്കുന്ന ഗുരുതരമായ സാഹചര്യത്തെ അതിനെ ഇങ്ങനെ കയറൂരി വിടുന്ന ഒരു സാഹചര്യം ഇവിടെ എങ്ങനെ ഉണ്ടായി? ഇത് ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ തീരുന്ന ഒന്നായിരുന്നെങ്കിൽ ഇതിന്റെ വ്യാപനം ഇത്രയും നടക്കില്ലായിരുന്നു. ഇത് ലോക്കൽ പോലീസിന്റെ പരിധിയിൽ നിൽക്കുന്ന കാര്യമാണെങ്കിൽ ഈ ശൃംഖല ഇത്ര വിപുലപ്പെടില്ലായിരുന്നു. ഇത് ഇവിടുത്തെ ഡിവൈഎസ്പി അന്വേഷണം ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടുന്ന പ്രശ്നമാണ് എന്ന വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയുന്നു, രാഷ്ട്രീയത്തിന് അതീതമായി ഒരു നാടിന്റെ നീറുന്ന പ്രശ്നമായി ഇതിനെ പരിഗണിച്ച് എഫക്റ്റീവായ, നിഷ്പക്ഷമായ, മുഖം നോക്കാതെ നടപടിയെടുക്കാൻ കഴിയാവുന്ന ഒരു അന്വേഷണ സംവിധാനത്തെ ഇപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല എന്ന വീക്ഷണത്തോടെ നിങ്ങൾ അതിനെ നോക്കിക്കാണുമെന്നത് കൊണ്ടാണ് ഞങ്ങൾ വേറൊരു ഏജൻസിയെ പറയാത്തത്.
ഈ പ്രശ്നത്തിന് ഗൗരവമില്ലാത്തത് കൊണ്ടല്ല ഞങ്ങളൊരു കേന്ദ്ര ഏജൻസിയുടെ പേര് പറയാത്തത്, വിഷയം ചെറുതായത് കൊണ്ടല്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ ഇന്റന്റ് അതിന്റെ പിന്നിലാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് അതിനുമപ്പുറത്തേക്ക് ഞങ്ങൾ ഇപ്പോഴും ക്രൈംബ്രാഞ്ച് എന്ന് പോലും ഞങ്ങൾ പറയുന്നതിന്റെ സാരം ഇത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു നാടിന്റെ പ്രശ്നമാണ് എന്നുള്ള നിലക്ക് ഇവിടുത്തെ സംവിധാനങ്ങൾ ഇനിയെങ്കിലും ഏറ്റെടുത്തിട്ട് എന്നേക്കുമായി ഈ മാഫിയെ, ഈ ലഹരി സംഘത്തെ, ഈ പെൺവാണിഭം ഉൾപ്പെടെയുള്ള കച്ചവടം നടത്തുന്ന ഈ ക്രൂരതയെ കുറ്റ്യാടിയുടെ മണ്ണിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും വേരോടെ പിഴുതെറിയാനുള്ള നടപടി നിഷ്പക്ഷമായി എടുക്കാൻ കഴിയുമെന്നുള്ള അവസാനത്തെ ആഹ്വാനവും അഭ്യർത്ഥനയും അപേക്ഷയും ഒക്കെ കൂടിയാണ് ഈ ജനങ്ങളെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇപ്പോഴും വേറൊരു ഏജൻസിയുടെ പേര് നമ്മൾ പറയാത്തത് പറയാൻ അറിയാത്തോണ്ടല്ല, നമ്മൾ ആരെങ്കിലും കാടടച്ച് കുറ്റം പറയാനോ ആക്ഷേപിക്കാനോ വേണ്ടി മൈക്ക് കെട്ടി വെച്ചതുമല്ല. പക്ഷെ ഇനി ഇതിൽ കൂടുതൽ എന്ത് നടക്കാനാണ് ഇവർ കാത്തിരിക്കുന്നത്? ഇതിലും വലിയ അപകടം എന്താണ് ഈ നാട്ടിലേക്ക് ഇനി വരാനുള്ളത്? താമരശ്ശേരിയിൽ നിന്ന് മാതാവിന്റെ കഴുത്തറുത്ത മകന്റെ വാർത്തകൾ ഞെട്ടലോടെ കണ്ട ഒരു സമൂഹത്തിന്റെ മുമ്പിൽ സ്വന്തം വീട്ടിലെ പെൺകുട്ടികൾ ഈ മാഫിയയുടെ വലയിൽ അകപ്പെട്ടു പോയിരിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന വാർത്തകൾ ഇവിടെ നിന്ന് കേൾക്കുമ്പോ ഇനിയും വലുതെന്തോ വരാൻ കാത്തിരിക്കുകയാണോ ഈ സർക്കാർ സംവിധാനങ്ങൾ? അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഈ കൂട്ടുകെട്ട് പൊളിക്കണം, ഇതിന്റെ വിതരണയുടെ ശൃംഖല പൊളിക്കണം, ഇതേറ്റെടുത്ത് ഇവിടെ താഴെ തട്ടിലേക്ക് വ്യാപിപ്പിക്കുന്ന കൂട്ടുകെട്ട് പൊളിക്കണം. അതിന് പിന്തുണ കൊടുക്കുന്ന ആരെങ്കിലും ഇവിടുത്തെ സംവിധാനങ്ങളിൽ ഉണ്ടെങ്കിൽ അവരെ പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള അതിശക്തമായ സന്ദേശവും നടപടികളും എടുക്കാൻ ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ, ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാവണം. അതിനു വേണ്ടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയാവുന്ന ഒരു അന്വേഷണ ടീമിനെ ഏൽപ്പിക്കണം.
കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് അധ്യക്ഷത വഹിച്ചു.
കുറ്റ്യാടി രാസലഹരി നൽകി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രത്യേക അന്വേഷണം സംഘം രൂപീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടു. കുറ്റ്യാടിയിലെ ലഹരി ഉം, കുറ്റ്യാടിയിൽ നിന്നും ലഹരിയെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു ഉപവാസം കുറ്റ്യാടി കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാവിലുംപാറ ബ്ലോക്ക് പ്രസിഡന്റ് കോരങ്കോട്ട് ജമാൽ സ്വാഗതം പറഞ്ഞു. കെ പി സി സി സെക്രട്ടറിമാരായ V M Chandran, Sathyan Kadiyangad, K P C C നിർവാഹക അംഗങ്ങളായ K T James, Achuthan Puthiyadath, youth Congress സംസ്ഥാന സെക്രട്ടറി വി പി ദുൽകിഫിൽ, നിർവാഹക സമിതി അംഗം ബബിത്ത് മലോൽ, കെ എസ് യു ജില്ലാ president V T Sooraj, D C C general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് പ്രമോദ് കക്കട്ടിൽ, ഇ വി രാമചന്ദ്രൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രവീഷ് വളയം, കോരങ്കോട്ട് മൊയ്തു, മുതിർന്ന നേതാവ് കെ പി രാജൻ, രാഹുൽ ചാലിൽ, കെ സി ബാബു, മണ്ഡലം പ്രസിഡന്റുമാരായ P K Suresh, Eliyara Anandan, P Ajith, Damodaran Kannoth, Madathil Sreedharan, C K Nanu, Biju Kayakkodi, P G Sathyanath, Sojan Alakkal, K K Parthan, O T Shaji, Suresh Koorara, T Suresh Babu എന്നിവർ സംസാരിച്ചു.